ആദ്യം പ്രൊഡക്ഷൻ കൺട്രോളർ, പിന്നെ സംവിധായകൻ, പിന്നീട് നായകൻ. ഈ കൈകളിലൂടെ ഒഴുകി വേണം ഒരു നായികയ്ക്ക് സൂപ്പർ നായികയാകാൻ. ഈ കൈകളിലൂടെ ഒഴുകിപ്പോകുമ്പോൾ പല വിധത്തിലുള്ള ഭവിഷ്യത്തുകളും പല വിധത്തിലുള്ള തിക്താനുഭവങ്ങളും ആ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വരും. പറയുന്നത് Politics Kerala അല്ല കേട്ടോ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ ആദ്യം വലവീശി പിടിക്കും. വലവീശി പിടിച്ച ശേഷം വഴങ്ങുന്ന ഇരയാണോ എന്ന് നോക്കും. വഴങ്ങുന്ന ഇരയാണെങ്കിൽ സംവിധായകന്റെ മുന്നിലേക്ക് പറഞ്ഞുവിടും. സംവിധായകൻ മറ്റൊരു വലയെറിയും. വഴങ്ങുന്ന ഇരയാണെങ്കിൽ, എന്തിനും വഴങ്ങുന്ന ഇരയാണെങ്കിൽ നേരെ നായകന്റെ അടുത്തേക്ക്. നായകന് തൃപ്തിയായാൽ നടി ഓക്കെ. പല നടിമാരും ഒരു സിനിമയിൽ മാത്രം അഭിനയിച്ച ശേഷം എന്തുകൊണ്ട് സിനിമ വിടുന്നു എന്ന ഒരു ചോദ്യം ബാക്കിയാകും. ആ ചോദ്യത്തിന് ഉത്തരമാണ് ഇപ്പോൾ Politics Kerala പറഞ്ഞത്. ആ ചോദ്യത്തിന് ഉത്തരം ആ നടിമാർ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരുപാട് നടികളുണ്ട്, പ്രേക്ഷകർ തന്നെ ഓർമ്മിച്ചെടുക്കുക. യൂട്യൂബിന്റെ പരിമിതി വെച്ചും നടികളുടെ സ്വകാര്യത വെച്ചും ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല. ഒരു സിനിമയിൽ മാത്രം, മലയാളത്തിൽ ഒരു സിനിമയിൽ മാത്രം അഭിനയിച്ച ശേഷം അപ്രത്യക്ഷരായ നടികളെത്ര? തൊണ്ണൂറുകൾ തൊട്ടൊന്ന് നോക്കുക, പ്രേക്ഷകർക്കത് മനസ്സിലാകും. കുറച്ചൊക്കെ പ്രേക്ഷകരും ചിന്തിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാം തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെയുള്ള നടിമാർ ഒരു കോംപ്രമൈസിനും വഴങ്ങാത്ത നടിമാരാണ്. ചില നടിമാർ തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളായി മാറിയിട്ടുണ്ട്, സൂപ്പർ നടികളായി മാറിയിട്ടുണ്ട്. ആ നടിമാരൊക്കെ കോംപ്രമൈസിന് വഴങ്ങുന്ന നടിമാരാണ്. ആദ്യം പ്രൊഡക്ഷൻ കൺട്രോളറുടെ കോംപ്രമൈസിന് വഴങ്ങും. അതിനു മുമ്പ് മലയാള സിനിമയിൽ മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഈ സിനിമാ വാരികകളെന്ന് പറഞ്ഞ് കുറെ കുറെ വാരികകൾ ഇറങ്ങി. അതിൽ കവർ സ്റ്റോറി അടിക്കാൻ വേണ്ടി ഫോട്ടോഗ്രാഫറുടെ കാല് പിടിക്കുന്ന നടിമാർ, അതിൽ കവർ സ്റ്റോറി അടിച്ച് വരാൻ വേണ്ടി ശരീരം പങ്കിടുന്ന, ഫോട്ടോഗ്രാഫറുമായി ശരീരം പങ്കിടുന്ന നടിമാർ. അതിനുശേഷം അതിൽ ലേഖനം വരാൻ വേണ്ടി ലേഖകനുമായി ശരീരം പങ്കിടുന്ന നടിമാർ. അങ്ങനെ ഒരു കാലം ഉണ്ടായി. പക്ഷെ ആധുനിക കാലം അങ്ങനെ ഒരു കാലമല്ല, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സിനിമ വാരികൾക്കൊന്നും അതിൽ വലിയ നിലനിൽപ്പൊന്നുമില്ല, ഇപ്പൊ വലിയ നിലനിൽപ്പൊന്നുമില്ല.
അപ്പോ ഈ ആധുനിക കാലത്ത് ഈ നടിമാർ ആദ്യം ശരീരം പങ്കിടുന്നത് പ്രൊഡക്ഷൻ കൺട്രോളറുമൊത്താണ്. അയാളുടെ വലയിൽ വീണ് കഴിഞ്ഞാൽ അടുത്തത് സംവിധായകൻ, സംവിധായകൻ കഴിഞ്ഞാൽ അടുത്തത് നായക നടൻ, നായക നടൻ ബോധിച്ചു കഴിഞ്ഞാൽ, നായക നടന് ബോധിച്ചു കഴിഞ്ഞാൽ ഈ നടി സൂപ്പർ താരം. ഇതിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ടാണ്. പിന്നെ ജന്മത്തിൽ സിനിമയുടെ ലോകത്ത് കാലെടുത്ത് കൊത്തിക്കില്ല ആരും. പ്രൊഡക്ഷൻ കൺട്രോളർ കൊത്തിക്കില്ല, പ്രൊഡക്ഷൻ കൺട്രോളർ എക്സിക്യൂട്ടീവ്സ് കൊത്തിക്കില്ല, നായക നടന്മാർ കൊത്തിക്കില്ല, സംവിധായകർ കൊത്തിക്കില്ല, നിർമ്മാതാക്കൾ കൊത്തിക്കില്ല. മറ്റൊന്നുകൂടി പറയേണ്ടത് ഒരു അനിവാര്യതയാണ്. മഞ്ഞിലാസ് ജോസഫിനെ പോലെയുള്ള വലിയ വലിയ നിർമ്മാതാക്കൾ വാണ നാടാണ് കേരളം. പക്ഷെ ഇപ്പോ നിർമ്മാതാക്കളുടെ വില ബിഗ് സീറോയാണ്. അവർ ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും, അല്ലാതെ അവർക്കൊന്നിനും പറ്റില്ല. നിസ്സഹായരാണവർ. നിസ്സഹായവരുടെ ശബ്ദമായി Politics Kerala ഉണ്ടായിരിക്കും. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാണാപ്പുറങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് Politics Kerala എപ്പോഴും പ്രേക്ഷകർക്കൊപ്പം ഉണ്ടായിരിക്കും. എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എന്റെ ഫോൺ നമ്പർ ഈ സ്റ്റോറിക്കൊപ്പം നൽകുന്നു.